ഞാനും അമ്മയുടെ മോള് തന്നെയല്ലേ? എന്നോട് മാത്രം എന്താ ഇങ്ങനെ? അതിന് മാത്രം ഞാൻ നിന്നോട് വല്ലതും പറഞ്ഞോ? എല്ലാവരും കൂടെ കല്യാണത്തിന് പോകുമ്പോൾ ഇവിടെ ആരെങ്കിലും വേണ്ടേ? അതാ നിന്നോട് വരണ്ടാന്ന് പറഞ്ഞത്. ഞാനും ഈ കുടുംബത്തിലുള്ളതല്ലേ? എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ എല്ലാവരെയും പോലെ ഒരുമിച്ച് പുറത്തു പോകാനും സന്തോഷിക്കാനും ഒക്കെ. എന്നെയും കൂട്ടി ഒരിക്കലെങ്കിലും. അതിന് കല്യാണമൊക്കെ ഇനിയും ഉണ്ടാവൂലേ? ഇന്നെന്തായാലും പോണ്ട. ഹലോ അമ്മമ്മേ. ഹലോ മോളെ. അമ്മ എന്താ എന്നോട് ഇങ്ങനെ? എത്ര സ്നേഹമാണ് അമ്മയ്ക്ക് അനിയത്തിമാരോട്. സാരമില്ല മോളെ, അമ്മ പറയുന്നതുകൊണ്ട് മോളെ വിഷമിക്കരുത്. ഇല്ല അമ്മമ്മേ, പറ. മോളെ, മോൾ അവളെ ആഗ്രഹിക്കാതെ പിറന്ന മോളാണ്. മോള് പിറന്നതുകൊണ്ട് അവൾക്ക് ഡാൻസ് പോലും ഉപേക്ഷിക്കേണ്ടി വന്നത്. ആ കാരണം കൊണ്ട് പറഞ്ഞ് അവള് നിനക്ക് മുലപ്പാൽ പോലും നിഷേധിച്ചു. അതറിയോ നിനക്ക്? ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മമ്മേ? എൻ്റെ അറിവോ സമ്മതം ഇല്ലാതെയല്ലേ എന്നെ ഗർഭം ധരിച്ചതും പ്രസവിച്ചതും. സാരമില്ല മോളെ, എല്ലാം വിധിയാണ്. മോളുടെ സംഘടന ഈശ്വരൻ കാണും. മോൾക്കും ഒരു നല്ല കാലം ഉണ്ടാവും. ശരി അമ്മമ്മേ, ഞാൻ വെക്കുക. ശരി മോളെ. എടി, ഇത് വേണോ? ഒരു ലോറി ഡ്രൈവറെ കൊണ്ടൊക്കെ കെട്ടിക്കാന്ന് വെച്ചാൽ പോരാത്തതിന് പഠിപ്പും കുറവ്, ചെറിയ വീടും. അത് മതി. അവക്കതിനുള്ള വിദ്യാഭ്യാസമല്ലേ ഉള്ളൂ. പോരാത്തതിന് സ്ത്രീധനവും വേണ്ട. എങ്ങനെയെങ്കിലും ഈ ഭാരം തലേന്നൊന്ന് ഒഴിഞ്ഞു പോയാൽ മതി. സ്വന്തം മോളെക്കുറിച്ചാണ് നീ പറയുന്നതെന്നൊരു ഓർമ്മ നിനക്ക് വേണം. എനിക്കൊരിക്കലും അവളെ സ്വന്തമായിട്ട് കാണാൻ പറ്റിയിട്ടില്ല എന്ന് നിങ്ങൾക്കറിയത്തില്ലേ? ഈ കല്യാണം നടത്തിയേ പറ്റൂ. ഈ വീട് ആരുടെയാ? നമ്മുടെ വീടാണ്. ഇഷ്ടായോ? അപ്പൊ ചെറിയ വീടാണ്, ഡ്രൈവറാണ് എന്നൊക്കെ കള്ളം പറഞ്ഞതോ? വിവാഹം ആലോചിക്കുന്ന സമയത്ത് ചെറിയ വീടായിരുന്നു. ഈ വീടിന്റെ പണി നടക്കുന്നേ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ഡ്രൈവർ തന്നെയാ. കൂടെ കുറച്ച് ലോറികളും കൂടെ എനിക്കുണ്ടെന്ന് മാത്രം. എടോ, ഞാൻ കെട്ടുന്ന പെണ്ണ് എന്നെ ജീവന്റെ പാതിയെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നവളാണെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. നമ്മുടെ സ്നേഹവും വിശ്വാസവും തൻ്റെ സ്ത്രീധനത്തിന്റെ പേരിലോ എൻ്റെ സ്വത്തിന്റെ പേരിലോ ആവരുതെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. മോളെ, ചില സമയം ദൈവം അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾക്കൊടുവിൽ നമ്മൾ ആഗ്രഹിച്ചതിനേക്കാളും വലുത് നമുക്ക് കരുതി വെച്ചിട്ടുണ്ടാവും.